ഇപ്പോൾ ഉള്ള ഇനങ്ങളിൽ ആദ്യം കൂമ്പിടുകയും ആദ്യം കൊലവെട്ടുകയും. രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടാകും. പടലുകൾ 4 തൊട്ട് 6 വരെ ഉണ്ടാകും. 10 തൊട്ട് 14 കിലോ ആവറേജ് പറയുമെങ്കിൽ 21, 22 കിലോ വരെയുള്ള കൊലകൾ വരുള്ളൂ. വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ 3 കാറ്റഗറിയിലാണ് മഞ്ചേരിക്കുള്ളൻ പ്രധാനമായിട്ട് വരുന്നത്. എന്നെ വിളിക്കുന്ന ആൾക്കാർ ചോദിക്കും 6 മാസം കൊണ്ട് കൊല വെട്ടുമെന്ന്.
കൊല വെട്ടുമോ?
ഒരിക്കലും നടക്കൂല. ഒത്തിരിയേറെ കർഷകർ ഇതിൻ്റെ പുറകിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
വയനാട്ടിൽ നമ്മൾ ഒരു യുവ കർഷകൻ്റെ അടുത്താണ് അജിത്ത്. നമ്മൾ ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇവിടെ ഇദ്ദേഹം സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് വാഴക്കൃഷിയാണ്. കണ്ടോ, ഏകദേശം 8 ഏക്കർ അല്ലേ, 8-10 ഏക്കറിൽ വാഴ മാത്രം ചെയ്യുന്നുണ്ട്.
മൊത്തത്തിൽ.
ഈ വാഴ എന്ന് പറയുമ്പോൾ മഞ്ചേരി കുള്ളൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ മഞ്ചേരി കുള്ളൻ അല്ല, മഞ്ചേരിക്കുള്ളൻ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട് കുള്ളൻ വാഴകൾ. അപ്പോൾ ഈ വാഴകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഈ നേന്ത്രവാഴ കൃഷിയായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. കാരണം ഈ ഒരു വാഴയുടെ ഇപ്പോൾ ഫലമുണ്ടാവുന്ന കാലഘട്ടം, കാലാവധിയൊക്കെ വളരെ കുറവാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് അജിത്തിനോട് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. കൃഷിയെക്കുറിച്ച് നമ്മളധികം പറയുന്നതിൽ അർത്ഥമില്ല, കർഷകൻ തന്നെ പറയട്ടെ. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു കൃഷി ഇപ്പോൾ നമ്മൾ മഞ്ചേരിക്കുള്ളൻ എന്നാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ മഞ്ചേരിക്കുള്ളൻ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു വാഴയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
നമുക്ക് മറ്റ് ഇനങ്ങളെ വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഇപ്പോൾ ഉള്ള ഇനങ്ങളിനകത്ത് അങ്ങനെ പറയാം, ഇപ്പോൾ ഉള്ള ഇനങ്ങളിൽ ആദ്യം കൂമ്പിടുകയും ആദ്യം കൊലവെട്ടുകയും
ഓ,
അങ്ങനെ നമുക്കിതിനെ കണക്കാക്കാൻ സാധിക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ഇനങ്ങളിപ്പോൾ വള്ളിയൂരായാലും തിരുച്ചിയായാലും അങ്ങനെയുള്ള ഇനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നുകൂടി നേരത്തെ കൂമ്പിടും, അതുപോലെ നേരത്തെ കൊലവെട്ടാം.
അത് ശരി.
പക്ഷേ ഇതിന് ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾ നടന്നു വരുന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും തമ്പ്ലൈനിട്ട് ഇങ്ങനെ 6.5 മാസം കൊണ്ട് കൊല വെട്ടാം, 6.5 മാസം കൊണ്ട് കൊല വെട്ടാം, ഒരിക്കലും നടക്കില്ല.
6.5 മാസം കൊണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പീരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 4.5 മാസം ഏറ്റവും കുറഞ്ഞത് വേണം.
ആ ആ ആ ആ ആ
അതൊക്കെ നമുക്ക് പറയാനും സാധിക്കില്ല. 4.5 മാസം കൊണ്ട് കൊല വെട്ടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ 4.5 മാസം കൊണ്ട് കൂമ്പിടും, അതും പറയാൻ സാധിക്കില്ല.
പറയാൻ പറ്റില്ല. ആ ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 വാഴ നട്ടിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൂമ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിനെ എന്താ പറയുക, എല്ലാ കോമൺ ആയിട്ട് പറയാൻ പറ്റില്ല.
കോമൺ ആയിട്ട് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അതുകൊണ്ടിപ്പോൾ ഞാനിപ്പോൾ ആൾക്കാരുടെ അടുത്ത് പറയുന്നത് 5.5 to 6.5 മാസത്തിനുള്ളിൽ കൂമ്പിടും.
കൂമ്പിടും.
അതിപ്പോൾ വെയിലിനകത്തൊരു ഘടകമാണ്, അതുപോലെ വാഴയുടെ വളർച്ച, മണ്ണിൻ്റെ ഘടന, മണലിൻ്റെ അംശങ്ങൾ വയലിലൊക്കെ ആകുമ്പോൾ ഇതിനെല്ലാം ആസ്പദമാക്കിയിട്ടാണ് 5.5 to 6.5 പറയുന്നത്. പിന്നെ ഇതിന് ഹൈറ്റിലുള്ള വേരിയേഷനും വരും. ഇപ്പോൾ ഒത്തിരിയേറെ ചോല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ പിന്നെ ഹൈറ്റിലുള്ള വ്യത്യാസം വരും, വിളവിലുള്ള വ്യത്യാസം വരും.
അതർവൈസ് ബാക്കിയുള്ള കേസുകളിലൊക്കെ കാലിയായിട്ടുള്ള സ്ഥലങ്ങൾ, കുഴപ്പമില്ലാത്ത മണ്ണാണ്, നിരന്തരം അല്ലാതെ ഒന്നിടവിട്ട് ഒരു കൊല്ലമെങ്കിലും ഇടവിട്ട് ചെയ്യുന്ന കൃഷിയിടമാണെങ്കിൽ അത്യാവശ്യം നല്ല വിളവ് കിട്ടുന്നൊരു ഇനമാണ്. പിന്നെ ആൾക്കാർക്ക് വേറൊരു ധാരണയുണ്ട് കൊലകൾ ചെറുതായിരിക്കും എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 കിലോൻ്റെ താഴെ അങ്ങനെയുണ്ട് ഇതിനകത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കാറ്റഗറിയിലാണ് മഞ്ചേരിക്കുള്ളൻ പ്രധാനമായിട്ട് വരുന്നത്. പൊതുവായിട്ടുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രോഗപ്രതിരോധ ശേഷിയാണ്. അതുപോലെ തന്നെ ഹൈറ്റിൽ ചെറിയ ചെറിയ വേരിയേഷനുകളുണ്ടാവും. ഇപ്പോൾ 8 കിലോൻ്റെ താഴോട്ട് കിട്ടുന്ന ഇതേ സെയിം കാറ്റഗറി പെടുന്ന സാധനമുണ്ട്.
ഓ, 8 കിലോൻ്റെ താഴെ കൊല ഉണ്ടാവുള്ളൂ,
8, അതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ഹൈറ്റൊക്കെ വരുള്ളൂ. പക്ഷേ അത് നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല.
വരുള്ളൂ. ഓ,
നമുക്ക് വീടുകളിലൊക്കെ കൃഷി ചെയ്യാം, അങ്ങനത്തെ ഒരു ഐറ്റവും ഇതിനകത്തുണ്ട്. അതിനപ്പുറത്തോട്ട് സ്റ്റേജിലോട്ട് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഐറ്റം സെയിമാണ്, പീരീഡ് സെയിമാണ്, ഹൈറ്റിൽ ചെറിയൊരു വേരിയേഷൻ വരും.
വേരിയേഷൻ
എന്നിരുന്നാലും അതുപോലെ തന്നെ ചെറിയൊരു വ്യത്യാസം, രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടാകും. പിന്നെ പടലുകൾ 4 തൊട്ട് 6 വരെ ഉണ്ടാകും. ഏകദേശം നമുക്ക് 10 തൊട്ട് 14 കിലോ ആവറേജ് പറയാമെങ്കിൽ 21 22 കിലോ വരെയുള്ള കൊലകൾ
ആ 22 കിലോ വരെയുള്ള കൊലകൾ നമുക്ക് കിട്ടും കാണാം.
കിലോ ഉണ്ടല്ല. അത് നമുക്ക് തോട്ടം ഇനി കാണുമ്പോഴത്തേക്ക് ഓരോരോ കൊലകളൊക്കെ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അത് ശരി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂമ്പിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം അത്രേ ആയിട്ടുള്ളൂ. അതായത് നമുക്ക് ഈ 21 22 മറ്റേ നമ്മൾ ഈ 4.5 മാസത്തെ കേസ് പറഞ്ഞ പോലെ അതും പറയാൻ പറ്റൂല.
അതെ അതെ അതെ,
നമുക്ക് പറയാൻ സാധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 തൊട്ട് 14 കിലോ വരെയുള്ള കിട്ടും.
കിട്ടും കിട്ടും.
അതിനകത്ത് റെയറായിട്ട് കുറച്ച് നല്ല സ്ഥലങ്ങൾ, നല്ല വിത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് തൂക്കം കൂടും.
കൂടുതൽ നമുക്ക് പ്രതീക്ഷ.
അത് 16, 17, 18 വരെ
ഇത് ശരിക്കും ഇതിൻ്റെ കാലാവധി ശരിക്കും കൊല വെട്ടണമെങ്കിൽ, അതായത് മൂത്ത് കൂമ്പിട്ട് 3 മാസം, അപ്പോൾ ഏകദേശം നമുക്കൊരു 9 മാസം,
3 മാസം വേണം. 3 മാസം കൂമ്പിട്ട് കഴിഞ്ഞ് കൊല വിരി മൂപ്പാകാൻ 3 മാസം. 8.5 to 10 കണക്ക്.
8.5 to 10 അതിനുള്ളിൽ നമുക്ക് കൊല വെട്ടാം, തീരും.
തീർക്കാം. 9:30-ലൊക്കെ തീരും. പക്ഷേങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഒരു സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് 10-30 ദിവസം മുമ്പ്, ഒരു മാസം മുമ്പ് നല്ല മൂടിയ കാലാവസ്ഥയാണ്, വെയിൽ തീരെയില്ല.
ആ അതെ അതെ, തീരെ
അപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മഞ്ഞാകും. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പകലായി കഴിഞ്ഞാൽ മൂടിയ കാലാവസ്ഥ. അതിലൊക്കെ ആകുമ്പോഴത്തേക്ക് വളർച്ച കുറച്ച് ഷോർട്ടാകും.
കുറച്ച് ഷോർട്ടാവും. ഇതിൻ്റെ രുചി എങ്ങനെയാണ് ഇതിൻ്റെ?
സാധനം രുചി നല്ല ടേസ്റ്റിയാണ്. ഇപ്പോഴത്തെ എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഈ ഒരു ഐറ്റമാണ്.
നല്ല ടേസ്റ്റിയാണ്, എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിൽ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് അതിൻ്റെ ഒത്തിരിയേറെ വലിയ വലിപ്പമൊന്നും പ്രതീക്ഷിക്കരുത്.
ആ ഹാ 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 ഹാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നമ്മളിപ്പോൾ ഒരാൾ ഒരു വീട്ടിലോട്ട് മേടിക്കുകയാണെങ്കിൽ വീട്ടിൽ 5 ആളുണ്ടെങ്കിൽ 5 ആൾക്ക് ഒരു കായ വെച്ച് കിട്ടണം.
അതെ, ആ എന്നാലേ അതാവുള്ളൂ അത്ര.
അതാണ് മനുഷ്യർ നോക്കുന്ന കാര്യം.
ആ അതെ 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 അതെ,
വെച്ചാൽ വലിയ കായ മേടിച്ച് ഇപ്പോൾ 1 കിലോ മേടിച്ച് 4 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കാര്യമില്ല. അതെ,
നമുക്കൊരു സാധനം മേടിക്കുമ്പോൾ കുറച്ച് കായകളുടെ എണ്ണം കൂടുതൽ വേണം, എന്നാലതെന്താ പറയുക, ടേസ്റ്റി ആയിരിക്കണം.
കൂടുതൽ
അങ്ങനെയെല്ലാം മാർക്കറ്റ് വിറ്റ് പോകാൻ ഇതിനത്ര സുഖമുള്ള സാധനം വേറെ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒതുങ്ങിയ കായ്കളാണ്, ഒക്കെ നല്ല തൂക്കവും കിട്ടുന്നുണ്ട്, നല്ല രോഗപ്രതിരോധ ശേഷിയും കിട്ടുന്നുണ്ട്. ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് കൃഷി ചെയ്യാം, സിമ്പിളായിട്ട് കൃഷി ചെയ്യാം.
സിമ്പിളായിട്ട് കൃഷി ചെയ്യാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗത്തെക്കുറിച്ച് മാത്രം ഒരു ബേസിക് ഐഡിയ ഉണ്ടായാൽ മതി.
ഐഡിയ.
ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ നമ്മളെ വിളിക്കും, ഇങ്ങനെ വളപ്രയോഗങ്ങൾ നമ്മളിങ്ങനെ 3 മാസം കൂടുമ്പോൾ അര കിലോ വെച്ചൊക്കെ ഇട്ട് കൊടുക്കും. അതിന് അതാ പറഞ്ഞ ഒരു ബേസിക്കായിട്ട് മാസത്തിൽ ഒരു 24-25 ദിവസം കൂടുമ്പോൾ ഒരു 100-200 ഗ്രാം വളം വെച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് ആ വളത്തിൻ്റെ ഒരു ഫോർമുലയൊക്കെ മനസ്സിലാക്കി ചെയ്യുവാണെങ്കിൽ ബെറ്ററാണ്. പിന്നെ വില മാത്രമാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരിക.
വേരിയേഷൻ വരുന്നത്.
പിന്നെ കാലാവസ്ഥയിൽ കാറ്റ് പിടിക്കൂല എന്നൊക്കെ പറയും, പക്ഷേ വാഴയാണ്, കാറ്റ് പിടിക്കും.
കാറ്റ് പിടിക്കും.
പിന്നെ ആൾക്കാർ പറയും കുത്ത് വേണ്ട. ഇതിനെ മാർക്കറ്റ് ചെയ്യുന്ന പല രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4.5 മാസം കൊണ്ട് ചിലതൊക്കെ കാണാം. അന്നേരം പറയും നമുക്കിത് 4.5 മാസം കൊണ്ട് കൊലയാകുന്നതെന്ന് പറഞ്ഞിട്ട് ഈ ആൾക്കാർ മാർക്കറ്റ് ചെയ്യും. അതിൻ്റെ അപ്പുറത്തോട്ടൊരു വേറെ സാധനമാണ് ഹൈറ്റ്. നമുക്കിതിൻ്റെ ഇതൊന്നും അല്ല ഈ സാധനത്തിന് നമുക്ക് പ്രധാനമായിട്ട് രോഗപ്രതിരോധ ശേഷിയാണ്.
രോഗപ്രതിരോധ ശേഷി
എന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ടുതുരപ്പൻ്റെയൊക്കെ ആക്രമണങ്ങളുണ്ടാകും, ഇലക്കരിച്ചിലുണ്ടാകും.
പക്ഷേ
പക്ഷേങ്കിൽ അതുപോലുള്ള ആക്രമണം ചെറിയ രീതിയിലായിരിക്കും.
ചെറിയ രീതിയിലായി.
കരിച്ചിൽ ഉണ്ടാകും, നല്ലപോലെ കരിച്ചിലുണ്ടാകും. വളത്തിൻ്റെ ഹീറ്റ് കയറുമ്പോൾ കരിച്ചിലുണ്ടാകും.
ശരിക്കും കർഷകരുടെ കയ്യിൽ ഈ ഒരു ഇത് വിപുലമായിട്ട് ഇപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി വയനാട്ടിലൊക്കെ ഈ ഒരു ഇനം വാഴ
വയനാട് കർഷകരുടെ ഇടയ്ക്കോട്ട് ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു 3-4 കൊല്ലം കൊണ്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അത്ര ചെയ്യുന്നുള്ളൂ? അതെ
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ആണല്ലോ ഇതിനെ ഓരോന്നിനെ താരമാക്കുന്നത്
അതെ അതെ അതെ, ആ താരം വെക്കുന്ന. അതെ അതെ അതെ.
സോഷ്യൽ മീഡിയ ആണ്. പിന്നെ
kullan വാഴകൾ എന്ന് പറയുന്നത് സത്യത്തിൽ ഇതാണ്. kullan നേന്ത്രവാഴകൾ എന്ന്
kullan ഇതിനകത്ത് അതാ പറഞ്ഞത്, നമുക്ക് 3 വെറൈറ്റീസിനകത്ത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന kullan ഇതാണ്.
ഇതാണ് ഇതാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൂക്കം വേണം. അല്ലെങ്കിൽ 8 കിലോൻ്റെ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വളപ്രയോഗമായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കന്ന് നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മുടെ തോട്ടങ്ങളിലുണ്ട്.
ഇതിൻ്റെ കന്നുകൾ എവിടെ നിന്നാണ് അവൈലബിൾ ആവുന്നത്? ആ,
പിന്നെ നമുക്ക് കർണാടക ചെയ്യുന്നുണ്ട്.
കർണാടക ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അജിത്ത് വിൽക്കുന്നില്ലേ കന്നുകൾ?
കന്ന് വയ്ക്കുന്നുണ്ട്, ഓരോ സീസൺ ബേസാണ്.
കന്ന് വിൽക്കുന്നുണ്ട്. Season base. Okay.
നല്ലപോലെ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ വിത്തില്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് എടുക്കും.
ആ ആ
എൻ്റെ കയ്യിൽ ഏറെക്കുറെ സമയങ്ങളിലൊക്കെ വിത്തുണ്ടാകും. പക്ഷേങ്കിൽ എന്നിരുന്നാലും ചില സമയങ്ങളിൽ കാണൂല. അങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ പുറത്തുനിന്ന് എടുക്കും.
കന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ എടുക്കുന്ന ഈ കന്ന് തന്നെയല്ലേ?
ഇത് തന്നെ, ഇത് ഈ കാണുന്ന എല്ലാം കന്നുകൾ ഇത് നമ്മൾ
ഇത് തന്നെയല്ലേ? ടിഷ്യൂവിൽ വരുന്നുണ്ട് എത്ര സാധനം ഈ വിത്തിൻ്റെ വരുന്നുണ്ട്.
ടിഷ്യൂവിൽ ഇതിൻ്റെ വിത്ത് വരുന്നുണ്ട്. പക്ഷേങ്കിൽ അതിപ്പോൾ ഏതിനാണ് ടിഷ്യൂ ചെയ്തതെന്ന് ടിഷ്യൂക്കാർ പറയണം.
അതെ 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 അതെ, ടിഷ്യൂ ഇത്
ഏത് വാഴ വിത്തിനെയാണ് ടിഷ്യൂ ചെയ്തത്, ആ ടിഷ്യൂ ചെയ്ത വാഴയ്ക്ക് എന്തൊക്കെ പ്രത്യേകതയുണ്ട്.
അത് അവർക്കറിയല്ലോ.
ടിഷ്യൂ മോശമാണെന്നല്ല, അത് അവർ ക്ലിയർ ചെയ്യേണ്ട കാര്യമാണ്.
അതെ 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 അതെ,
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തിപ്പോൾ ഒരു 4 വിത്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഞാൻ എങ്ങനെയാണോ കൃഷി ചെയ്യുന്നത് അത് തന്നെയാണ് മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്.
മറ്റവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ എത്ര സമയം ഇതാ കൂമ്പിട്ടതിന് ശേഷം?
കൂമ്പിട്ടിപ്പോൾ ഏകദേശം ഒരു മാസം അടുത്താകുന്നതേ ഉള്ളൂ,
ഒരു മാസം ആവുന്നേ ഉള്ളൂ. Okay okay okay.
ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് നിലത്തുനിന്ന് തൊടാം.
അതെ
ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി താഴെയുള്ള കൊലകൾ നമ്മളിപ്പോൾ ആ കയറിയ സൈഡിലൊക്കെ നമുക്ക് ശരിക്കും കൊലേൻ്റെ മുകളിൽ തൊടാം.
അതെ അതെ, വാഴയിൽ തന്നെ തൊടാം.
അതെ അതെ, നമുക്ക് വാഴയ്ക്ക് എല്ലാം ഇപ്പോൾ ഈ kullan വാഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു വാഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരേ ഹൈറ്റ് കിട്ടൂല,
ഒരേ ഹൈറ്റ്. അതെ, ഇങ്ങനെ ആ
വ്യത്യാസം ഉണ്ടാവും. അത് ഇതിപ്പോൾ കുറച്ചുകൂടി ഹൈറ്റിലാണ്.
ഹൈറ്റിലാണ്.
ഒരു ഇത് രണ്ടും ഏകദേശം ഒരേ ഹൈറ്റിലെത്തിയിട്ടുണ്ട്.
ഇതിലിപ്പോൾ അത്യാവശ്യം ചീർപ്പുകളുള്ള രീതി തന്നെ ഇത് തന്നെയാണ്.
ആ ചെറുപ്പുള ഈ ഇതിലും വലുതാകാറുണ്ട്, ഇതിലും വലുതാകാറുണ്ട്.
ഏകദേശം ഇതിലും വലുതാവാറുണ്ടോ? ഇതിലും വലുതാവാറുണ്ട്, ഇതിലും വലുതാവാറുണ്ട്.
ഇതിപ്പോൾ 1 2 3 4 ഇത് 5 പടലേൻ്റെ, ഇതിനെക്കാട്ടും വലുതായിട്ട് 6 പടലയിലോട്ടെത്തും.
5 പടലുണ്ട്. ഓ
അതിനൊരു കഥയുണ്ട്. നമുക്കിപ്പോൾ ഈ 4.5 മാസത്തിലിടുന്നത് ചിലപ്പോൾ 4 പടലുകളായിരിക്കും.
ഓ
അത് കഴിഞ്ഞിട്ട് 5.5 മാസത്തിലോട്ട് എത്തുമ്പോഴത്തേക്ക് 5-ൽ കയറും. അതിന് ശേഷം കൂമ്പിട്ട് വരുന്നതൊക്കെ മിക്കതും നമ്മൾ 6 പടലകളിലോട്ടാണ് കണ്ടിട്ടുള്ളത്. ആ ഒരു ടൈം പീരീഡിലാണ് കറക്റ്റ് 6 പടല.
കറക്റ്റ്. ഒരു 6 പടലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 10-15 കിലോ വരും.
അതിന് പിന്നെ അതിനകത്ത് ഇതുണ്ടല്ലേ, നമ്മളിപ്പോൾ മുകളിലത്തെ പടലുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 20 കായ്കളോളം ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു പടലയിൽ 20 കായുണ്ട്.
20 കായ്കളുണ്ട്.
അതെ അതെ അതെ.
അതിന് ആനുപാതികമായിട്ട് താഴോട്ട് വന്നുകൊണ്ട്.
താഴോട്ടും വരും.
പിന്നെ 4 പടലയാണെങ്കിൽ ഇതിനകത്ത് ഒന്നുകൂടി വ്യത്യസ്തമാവും.
വ്യത്യാസം ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ അതേ പടലയിലെ കായ്കൾ ചിലപ്പോൾ സെക്കൻഡ് പടലയിലും കാണും.
കാണും. ആ കുറവുണ്ടാവില്ല, അതേ എണ്ണം തന്നെ ഉണ്ടാവും, വേരിയേഷൻ വരില്ല.
അതാണ് തൂക്കത്തിൽ വലിയ ഒരു വേരിയേഷൻ വരുമല്ല.
ഇതിൽ വളം ജൈവവളം ആണോ? അതെങ്ങനെയാണ്?
ഇല്ല, നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ജൈവവളത്തിലൊന്നും ചെയ്ത് കഴിഞ്ഞാൽ എത്തൂല.
ജൈവവളമൊന്നും എത്തൂല.
എത്തൂലെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവവളത്തിൽ ചെയ്യാം, പക്ഷെ നമുക്ക് അതിനുള്ളൊരു മാർക്കറ്റ് വേണം.
ആ മാർക്കറ്റ് വേണം. അതെ അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് 160 രൂപ പെർ ഒരു വാഴയ്ക്ക് ആ ഒരു കണക്കിലാണ്.
ഒരു വാഴയ്ക്ക്
അതിനകത്തിപ്പോൾ ബയോ പ്രോഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ജസ്റ്റ് കന്ന് മുക്കി വെക്കുന്ന ഒരു മരുന്ന്, ഒരു പ്രോസസ്സ്.
ആ ആ
നമുക്കൊരു 2000 വാഴ മുക്കി വെക്കാനായിട്ട് ഏകദേശം ഒരു 1400 ആ റേഞ്ചാണ് ചിലവ് വരിക മരുന്നിന് മാത്രം.
ചിലവ് വരും.
അതേ സ്ഥാനത്ത് അത് ബയോ പ്രോഡക്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഡബിളാണ്.
ഇപ്പോൾ ഇത്തരം നേന്ത്ര ഇപ്പോൾ പഴം നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ ഇതിൻ്റെ വ്യത്യാസമുണ്ടോ? ഇപ്പോൾ ഇത്തരം kullan വാഴകളുടെ കായ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള കായ്ക്കോ വ്യത്യാസമൊന്നുമില്ലല്ലോ.
മാർക്കറ്റിൽ ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ, നേന്ത്രക്കായ.
ഒറ്റ നേന്ത്രക്കായ അത്രയല്ലേ ഉള്ളൂ വില.
അത് ആ ഒറ്റ മാർക്കറ്റേ ഉള്ളൂ.
ആ ഒരൊറ്റ മാർക്കറ്റല്ലേ?
അത് കർഷകർക്കിടയിലുള്ള വ്യത്യസ്തപരമായിട്ടുള്ള ഇനങ്ങൾ. പക്ഷേ അത് മാർക്കറ്റിലോട്ട് ചെല്ലുമ്പോൾ നേന്ത്രൻ.
അതെ. എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതിയില്ലേ? ഒരു ഇത് വെച്ച്.
അത് നമ്മൾ കരയും വയലുമായിട്ട് വ്യത്യാസമുണ്ട്.
ഓ ഇത് വയലിൽ ചെയ്യുന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ വയലിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
വയലിൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ബഡ് കയറിയിട്ട് വെള്ളം കയറിയിടാനുള്ള സൗകര്യം, അല്ലെങ്കിൽ
വെള്ളത്തിൻ്റെ സോഴ്സ് എങ്ങനെ? കിണറുണ്ടോ?
ഇത് നമുക്കിപ്പോൾ കാരപ്പുഴേൻ്റെ ഒരു ജലസേചന പദ്ധതിയിൽ കൂടി ആ മുകളിൽ കൂടി പോകുന്നത്.
ഇത് ഈ മേളിലൂടെ പോകുന്നത്. ആ
ചില സമയങ്ങളിലൊക്കെ 2 മഴയൊക്കെ വീണ് കഴിഞ്ഞാൽ മുകൾ സൈഡിൽ കൂടി ഉറവ് കാണും.
ഉറവാണോ?
നമ്മളതിനെ ചാക്കിട്ട് സംരക്ഷിച്ച് നിർത്തി വെള്ളം ഇതിനകത്ത് ഇങ്ങനെ കയറ്റി നിർത്തും.
കയറ്റി നിർത്തും. ഓ കിണറല്ല, ഈ ഇവരുടെ ഈ സൗകര്യം യൂസ് ചെയ്യും.
ഒരു 4 ദിവസമൊക്കെ നിർത്തും. കിണറില്ല, ഒന്നുമില്ല, ഇല്ലില്ല. കാരപ്പുഴേൻ്റെ വെള്ളവും പിന്നെ ഈ നമുക്ക് ഈ മഴ ഒരു 4 മഴ പെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഉറവുകളും കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
ഉറവ വെള്ളം അതാണ് ഇപ്പോൾ ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ആഹാ.
ശേഷം നടക്കൂല.
ഇതിപ്പോൾ കായ ഇങ്ങനെ നേരിട്ട് വിൽക്കുക തന്നെയാണ്, അല്ലാണ്ട് അതിൽ നിന്ന് പ്രൊഡക്റ്റീവായിട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ? അങ്ങനെയൊന്നും ചെയ്യില്ല, ചെയ്യുന്നില്ല.
ഇല്ല, നമ്മൾ ഇതുവരെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിൽ ഇനി അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
ആലോചിക്കുന്നുണ്ട്.
ഈ കൊല്ലം എന്തായാലും നമ്മളതിൻ്റെ സ്റ്റാർട്ട് ചെയ്യും.
ആ സ്റ്റാർട്ട് ചെയ്യും.
ഈ ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുക. ഈ കൊല്ലം തന്നെ വളത്തിന് എല്ലാത്തിനും വില കൂടി.
വില കൂടി.
അന്നേരം ഇനി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളിത് കൃഷി ചെയ്ത് കൊല വെട്ടിക്കൊടുത്തിട്ടുള്ള പരിപാടി മാത്രമായിട്ട് നടക്കൂല.
ഈ വിത്ത് ആവശ്യമുള്ളവർക്ക് കൊറിയർ, കന്ന് ആവശ്യമുള്ളവർക്ക് കൊറിയർ ചെയ്ത്.
അത് നമ്മൾ വണ്ടി വിടുന്നുണ്ട്.
ആ
പിന്നെ ചെറിയ, ഞാൻ ഇപ്പോൾ ഒരു വിത്ത് ചോദിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഒരാൾ ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നതായിരിക്കും.
അതെ അതെ അതെ.
ഞാൻ ആരോടും നോ പറയില്ല, ചെയ്തു കൊടുക്കും.
കൊറിയർ ചെയ്ത് കൊടുക്കും. കൊറിയർ ചെയ്ത് കൊടുക്കും.
എന്ന് വെച്ചാൽ
അതിൻ്റെ രീതികൾ ഇപ്പോൾ എങ്ങനെ അവർ ചോദിക്കുകയാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും അതിൻ്റെ രീതി.
ഒന്ന് നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, agriculture Life.
ആ യെസ്. എന്ത് agriculture life.
അതിനകത്തൂടി കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്, ഫേസ്ബുക്കിൽ കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കേരളം വയനാട് പോലെയല്ല മലപ്പുറം, അതുപോലെയല്ല പാലക്കാട്, അതുപോലെയല്ല പത്തനംതിട്ട.
അതെ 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 അതെ.
ക്ലൈമറ്റ് ഭയങ്കര വ്യത്യാസമുണ്ട്, പല രീതിയിലുമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈ ഒരു വാഴയുടെ പ്രത്യേക ഏത് ക്ലൈമറ്റിന് അനുയോജിച്ച് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം ഉണ്ടാവുക.
നമുക്ക് ഇതാണ് പറയുന്നത്, വെയിൽ വേണം, വേറൊന്നുമില്ല.
ആ,
വെയിലും ഉണ്ടാകണം, ഷെയ്ഡ് ഉണ്ടാകരുത്.
ഷെയ്ഡ് ഉണ്ടാവരുത്. ഓക്കെ.
ഹൈറ്റിൽ എൻ്റെ അടുത്തുനിന്ന് മേടിച്ച ആൾക്കാർ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഷെയ്ഡ് പറയുമ്പോൾ നമ്മളവിടെ കാനലെന്നൊക്കെ കാനലുണ്ടാവുന്നല്ലേ, മരച്ചില്ലകളുടെ.
ഷെയ്ഡ് ഉണ്ടാകും. അതായത് മരച്ചില്ലകൾ കൃത്യമായിട്ട് വെയിലടിക്കാതിരിക്കുക.
അതെ അതെ അതെ, വെയിൽ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം നമുക്ക് വളരെ അത്യാവശ്യപ്പെട്ട വളം പോലെ നമുക്ക് വളവും വെള്ളവും സൂര്യനുമാണ് വേണ്ടത്, സൂര്യപ്രകാശമാണ് വേണ്ടത്.
അതെ അതെ അതെ, അത്ര തന്നെ ഉള്ളൂ, ആ ഒരു സംഭവം തന്നെ ഉള്ളൂ.
ഇതൊക്കെ തന്നെ ഉള്ളൂ.
വേറെ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി. ഇപ്പോൾ ഇലക്കരിച്ചിൽ തന്നെ ഒരു 3-4 കാറ്റഗറി ഉണ്ട്. ഒന്ന് വളം കൊടുത്തു കഴിഞ്ഞാൽ ഇല ചൂടാകും. പിന്നെ ഇലയിൽ നീര് വലിച്ചിലിൻ്റെ ഇതുണ്ടെങ്കിൽ
ഇല ഈ കളർ വരും.
കളർ വരും. പിന്നെ മഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ ഇലകരിച്ചിൽ വരും.
അതെ,
വേരിന് കംപ്ലൈൻറ്റ് വന്നാൽ ഇലകരിച്ചിൽ വരും.
ഇല കരിച്ചിൽ വരും.
അന്നേരം ഇത് ഏതാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനൊക്കെ പിടിച്ചു നിർത്താൻ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ നിർത്തണം ഇത്.
അതെ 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 അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിൽ ഓരോ വളപ്രയോഗങ്ങൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേരിനെ, എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേരിനെ പരമാവധി വളർത്തിയിട്ട് വളം ചെയ്ത് അതിനെ കയറ്റുകയാണ് ചെയ്യുന്നത്. വളം മാത്രമല്ല ഇട്ട് കൊടുക്കുന്നത്, വേരിനെ എപ്പോഴും സംരക്ഷിച്ച് നിർത്തും.
സംരക്ഷിച്ചു. അപ്പോൾ ഇതുമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും വിത്ത് വേണമെങ്കിലൊക്കെ അജിത്തിനെ വിളിച്ചാൽ മതി.
പിന്നെ
ഇപ്പോൾ നിലവിൽ സാധനം കിട്ടാൻ പരിഹരിച്ചു കൊണ്ട് പോകുന്നുണ്ട്.
നിലവിൽ നമ്മളിതെല്ലാം പരിഹരിച്ച് കൊടുക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിത്ത് കൊടുക്കുക മാത്രമല്ല, ഞാൻ വാട്സപ്പിലോട്ട് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു മാസം നമ്മൾ വിത്ത് കൊടുക്കുന്ന ആൾക്കാരെല്ലാം ഒരു ഗ്രൂപ്പിൽ കൊണ്ടുവരും.
ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യും. ആ,
ആ ഗ്രൂപ്പിൽ കൊണ്ടുവന്നിട്ട് വിത്ത് നടേണ്ട രീതി, അതിനുശേഷം എത്രാമത്തെ ദിവസമാണ് വളങ്ങൾ ചെയ്യേണ്ടത്, ഏത് വളമാണ് ചെയ്യേണ്ടത്, കൊല വെട്ടുന്നിടം വരെ
അതിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും.
ഇപ്പം ഇത്തരം ഈ വിത്ത് എവിടെ നിന്നാണ് വികസിപ്പിച്ചത്? വെച്ചാൽ ഇതിപ്പോൾ അടുത്ത കാലത്തല്ലേ ഇപ്പോൾ ഇത് വന്നതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? ഈ ഒരു വിത്തിൻ്റെ ഒരു
ഇല്ല, ഇതിൻ്റെ സയൻറ്റിഫിക്കൽ നെയിം ചോദിച്ചു കഴിഞ്ഞാലും അറിയില്ല.
അറിയില്ല,
പിന്നെ ഇത് എവിടെ നിന്നാണ് വികസിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല.
അറിയില്ല.
എനിക്ക് ഏറെ
കാരണം ഇത് പരമ്പരാഗതമായിട്ടുള്ളൊരു വിത്തല്ല,
കാര്യം ഇത് കർണാടക ബേസ്ഡല്ല, തമിഴ്നാട് ബേസ്ഡാണ്.
തമിഴ്നാട് വെച്ചിട്ടാണ്.
തമിഴ്നാട് ബേസ്ഡാണ്.
ഓ,
തമിഴ്നാട്ടിൽ ഈ സാധനം ക്ലിക്കായില്ല, എന്തോ ആൾക്കാരുടെ ശ്രദ്ധ കുറവ് അങ്ങനെ എന്തായിരിക്കും. എങ്കിലും ഇപ്പോൾ അവിടെ ഉണ്ട്, ഇപ്പോൾ തമിഴ്നാട്ടിൽ ചെയ്യുന്നുണ്ട്.
അവിടെ ഉണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലും ചെയ്യുന്നുണ്ട്.
പോയി കണ്ട് നമുക്ക് അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും കർണാടകയിലാണെങ്കിലും നമുക്ക് ഒന്നുകൂടി അടുപ്പിക്കാം.
ഇവിടെ ഒരു ഫ്ലോട്ടിലൊക്കെ എത്ര വെക്കുന്നുണ്ട്? ആ, 5 അടി ഗ്യാപ്പ്.
ഇതിപ്പോൾ നമ്മൾ 5 അടി ഗ്യാപ്പാണ്, 5 അടി 5 അടിയാണ്.
ഈ ഗ്യാപ്പ് 5 അടി വരുന്നുണ്ട് അല്ലേ? 5 അടി.
ഇത് നമ്മൾ ഒന്നുകൂടി അടുപ്പിക്കും.
5 അടി തന്നെയാണ് അങ്ങോട്ടും? അല്ല, ആ ഒരു അല്ല, 4.5 അടി.
അല്ലല്ല, ഇതിപ്പോൾ ഒരു 4 അടി 4.5 അടി ആ റേഞ്ച്.
Okay okay okay.
ഒരു ബഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 11 അടിയാണ്.
ഓ, ആ, ഈ ഒരു ഇത് 11 അടിയിലാണ് വയ്ക്കുന്നത്.
ഇനിയിപ്പോൾ വാഴ വളർന്നു വന്ന് 11 അടിയാണ്.
ഓക്കെ.
ഇടിഞ്ഞു പോകാതിരിക്കും. ഇത്രയും വലിപ്പമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ വെള്ളം കയറ്റി കഴിയുമ്പോൾ ഇടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഉള്ളിലോട്ട് വലിച്ചു വെച്ചേക്കുന്നത്.
ആ ആ ആ വലിച്ചു വെച്ചിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇടിഞ്ഞു കഴിഞ്ഞാലും വാഴ പോകില്ല.
അപ്പോൾ ഇതിൽ എത്ര ഉണ്ടാവും ഇപ്പോൾ ഏകദേശം? ഇപ്പോൾ ഒരു
നമുക്കിതിനകത്ത് ഇത് 1 ഏക്കർ സ്ഥലമാണ്, 1 ഏക്കർ.
ഇതിങ്ങനെ ഒരു ഏക്കറാ? ആ, 1000 എണ്ണം ഉണ്ട്.
ഇതിനകത്ത് 1000 എണ്ണം, 1000 എണ്ണം.
Okay okay. വാഴ അല്ലാതെ വേറെ എന്തെങ്കിലും കൃഷി? വേറെ വാഴ മാത്രം.
ഇല്ല, ഫുള്ള് വാഴ, വാഴ മാത്രം.
വാഴയിലാണ് വാഴ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
വാഴയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നെ വിളിക്കുന്ന ആൾക്കാർ ചോദിക്കും 6 മാസം കൊണ്ട് കൊല വെട്ടുമെന്ന്.
കൊല കിട്ടുമോ?
ഇത് ഒരിക്കലും നടക്കൂല. ഇനി ഈ ഒരു പീരീഡ് വേണം. ഒത്തിരിയേറെ കർഷകർ ഇതിൻ്റെ പുറകിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് വിത്തെടുത്ത ആൾ വരെ എന്നോട് ഞാൻ പിന്നീട് ഇതിങ്ങനെ സംസാരിച്ചു വന്ന അന്ന്
അതായത് വേറൊരു കാര്യം, പക്ഷെ ഇന്ന് നിലവിൽ ഏറ്റവും വേഗത്തിൽ കൊല വെട്ടുന്ന ഇതാണ്.
അതാണ് അങ്ങനെ പറയണം, അങ്ങനെ പറയണം.
അങ്ങനെ പറയാൻ പറ്റും, അങ്ങനെ പറയണം. അതെ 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 അതെ.
അല്ലാതെ ഇത് 6 മാസം കൊണ്ട് ആ ഒരു കാറ്റഗറിയിലോട്ട് പോവുകയേ ചെയ്യരുത്.